അങ്ങനെ പടം ആരംഭിക്കുന്നത് സ്വിസ് ആൽപ്സ് മൗണ്ടൻസിലാണ്. ഒരു കുട്ടി ബാസ്ക്കറ്റുമായിട്ട് വന്നൊരു കൂൺ പറിച്ചുകൊണ്ട് പോകും. അവളെ കൂണും പറിച്ചുകൊണ്ട് അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് ഇത് മതിയാവുമെന്ന് ചോദിക്കും. പിന്നെ അവളുടെ അമ്മ മറ്റൊരു കൂണെടുത്ത് അവളെ കാണിക്കും. എന്നിട്ട് ഇതുപോലുള്ള കൂൺ പറിച്ചുകൊണ്ട് വരാൻ പറയും. അത് ആ മരത്തിൻ്റെ ചോട്ടിലുണ്ടെന്നും പറഞ്ഞ് അവളെ അങ്ങോട്ട് പറഞ്ഞു വിടും. അവൾ കൂണും തപ്പി പോകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് അവിടെ ഒരു വെളിച്ചം വരും. അവൾ ആ വെളിച്ചത്തിന് പുറകെ പോകുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അവിടെ നിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പയ്യനിങ്ങനെ വെളിച്ചമടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവനാ വെളിച്ചം കറക്റ്റ് കൂണുള്ള ഭാഗത്തേക്ക് തന്നെ തിരിക്കും. അവളങ്ങനെ അവിടെ ചെന്ന് ടാങ്കും പറഞ്ഞ് കൂണൊക്കെ പറിക്കാൻ തുടങ്ങും. അങ്ങനെ കൂൺ പറിച്ച് പറിച്ച് വരുമ്പോഴാണ് പെട്ടെന്നൊരു സാധനത്തിൽ പിടിച്ച് വലിക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് അസ്ഥികൂടമായിരുന്നു. പെട്ടെന്ന് അവൾ പേടിച്ച് നിലവിളിക്കും. അതിന് ശേഷം കാണിക്കുന്നത് അവിടെ എല്ലാം പോലീസുകാർ വന്ന് സീൽ ചെയ്ത് അന്വേഷണം തുടങ്ങി. അപ്പോൾ അതിലൊരു മെയിൽ പോലീസ് ഓഫീസർ വന്നിട്ട് എന്തെങ്കിലും വിവരം വാങ്ങി ചോദിക്കും. അപ്പോൾ കൂടെയുള്ള അസിസ്റ്റൻറ്റ് പറയും ഇതൊരു പുരുഷൻ്റെ അസ്ഥികൂടമാണ്, ഏകദേശം 10-30 വർഷം പഴക്കം കാണുമെന്നും പറയും. അത് ഞാൻ പയ്യനെപ്പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ ചോദിക്കും. അപ്പോഴത്തേനും പറയില്ല, പയ്യനെപ്പറ്റി വിവരമൊന്നുമില്ല, ആ പെൺകുട്ടിയോട് ചോദിക്കാമെന്ന് പറയും. അങ്ങനെ അവർ ആ പെൺകുട്ടിയോട് ചോദിക്കാൻ തുടങ്ങും. അതിനുവേണ്ടി മിസ്സിങ് ആയ കുറേ പയ്യന്മാരുടെ ലിസ്റ്റ് ഇങ്ങനെ ലാപ്ടോപ്പിൽ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പോലീസുകാരെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ പെൺകുട്ടി കറക്റ്റ് ആൽബർട്ട് എന്ന് പറഞ്ഞൊരു പയ്യനെ ചൂണ്ടി കാണിച്ചു കൊടുക്കും. അപ്പോൾ പോലീസുകാരൻ പെട്ടെന്ന് അത് കണ്ട് ഞെട്ടിയിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ അവനെ കാണാതായത് 1975-ലായിരുന്നു. അന്ന് മിസ്സിങ് ആയെന്ന് പറഞ്ഞ് കൊടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ ആ സ്ക്രോളിംഗ് ലിസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ പോലീസുകാരനെ പെൺകുട്ടിയുടെ അമ്മയോട് ചോദിക്കും, ഈ കുട്ടി എന്താ പറയുന്നത്, ഒരു പ്രേതത്തെ കണ്ടെന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ആ സ്ത്രീ പറയും, ഇതിന് മുമ്പ് ഒരു പോലീസുകാരൻ ഇതുപോലെ ദൈവവിശ്വാസവും പ്രേതവിശ്വാസവും ഒന്നും ഇല്ലാത്തൊരു പോലീസുകാരൻ വന്നായിരുന്നു, അത് പണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് 1975-ലെ കഥയിലേക്ക് പോവുക. അങ്ങനെ കഥ 1975-ലേക്ക്. അവിടെ ഒരു കുട്ടി പോലീസുകാരനെ വിളിച്ചുകൊണ്ട് ഓടി വരും. അവൻ പള്ളിയിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് അവിടെ തൂങ്ങി നിൽക്കുന്ന പള്ളിയിലച്ഛനെയാണ്. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഡോക്ടർ സിംഗിനെ വിളിക്കാൻ പറയും. ആ ഡോക്ടർ വന്ന് ശവം എടുക്കും. ശേഷം പരിശോധിച്ചിട്ട് പറയും കഴുത്തൊടിഞ്ഞാണ് മരിച്ചത്, അപ്പോൾ ആത്മഹത്യയാന്ന് വിധി എഴുതിയിട്ട് പോകും. അങ്ങനെ പള്ളിയിൽ കൂടിയവരെല്ലാം കൂടെ ബിഷപ്പിനോട് ചോദിക്കും, ദൈവവിശ്വാസിയായ ഒരാൾ എന്തിനാ ഇങ്ങനെ ചെയ്തെന്ന്. അപ്പോൾ ബിഷപ്പ് പറയും അവൻ്റെ ഉള്ളിൽ ഡാർക്ക് വോയിസ് ആയിട്ടുള്ള ഇവില് കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ പള്ളിയിലച്ഛനെ സംസ്കരിച്ച ശേഷം അവരെല്ലാം പിരിഞ്ഞു പോകും. പെട്ടെന്ന് ആൾക്കൂട്ടത്തിൻ്റെ പുറകിലേക്ക് ഒരു പെൺകുട്ടി വന്ന് നിൽക്കും. അതിനുശേഷം പെൺകുട്ടി തളർന്നു വീഴാൻ പോകും. പെട്ടെന്ന് പോലീസുകാരൻ അവളെ എടുത്ത് ആശുപത്രിയിലേക്ക് പോകും. അപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് പെൺകുട്ടി നിന്നിടത്തുനിന്ന് ഒരു ആടിൻ്റെ പ്രതിമ കിട്ടുന്നത്. പോലീസ് ഓഫീസർ സെബാസ്റ്റ്യൻ റിയൂഷ് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടെ അവളെ കിടത്തും. അങ്ങനെ അവളെ തുടയ്ക്കാൻ വേണ്ടി തുണി എടുക്കാൻ പോയ സമയത്ത് പെട്ടെന്ന് അവൾ ഉണരും. അവനടുത്ത് വന്ന് എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവൾ അവനെ ചുംബിക്കാൻ ശ്രമിക്കും. പെട്ടെന്ന് ഡോക്ടർ കയറി വരും. അവളോട് പേര് ചോദിക്കും. ഉത്തരമില്ലാത്തതുകൊണ്ട് റിയൂഷിനോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയും. അത് കഴിഞ്ഞ് ഡോക്ടർ അവളെ പരിശോധിച്ച ശേഷം പറയും ഇവൾക്ക് അമനീഷ്യയാന്ന് തോന്നുന്നു, ഒന്നും സംസാരിക്കുന്നില്ലെന്ന് പറയും. അത് കഴിഞ്ഞ് ഡോക്ടർ പോലീസ് ഓഫീസറോട് പറയും ഇവളെ വല്ല ഭ്രാന്താശുപത്രിയിലാക്ക്, ഇല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളാവുമെന്ന് പറയും. പക്ഷേ റിയൂഷ് അവനെ സമ്മതിക്കാതെ ഡോക്ടറുമായിട്ട് വാക്കാർക്കുണ്ടായി അവളെ പോലീസ് ഓഫീസർ കൊണ്ടുപോകും.
അതേസമയം ഒരു ബാറിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, പള്ളിയിലച്ഛൻ്റെ മരണമല്ല അത് ആത്മഹത്യയായിരിക്കും എന്നൊക്കെ. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ടോൺസ് ഒരു പെണ്ണിനെ പ്രത്യേക വേഷത്തിൽ മലമുകളിൽ കണ്ടെന്നുള്ള കാര്യം പറയുന്നു. അപ്പോഴേക്ക് റിയൂഷ് അവിടേക്ക് ആ പെൺകുട്ടിയായിട്ട് കയറി വരും. എന്നിട്ട് ഫ്രീ റൂം ചോദിക്കും. പക്ഷേ റൂമില്ലായിരുന്നു. പകരം ബാറിലെ പെണ്ണ് അവളുടെ മുറി കൊടുക്കും. അത് കഴിഞ്ഞ് ബാറിലെ പെണ്ണ് റിയൂഷിനെ മാറ്റി നിർത്തി പറയും, ഇവളുമായിട്ട് ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഒന്നാമതേ ആളുകൾക്ക് പള്ളിയിലച്ഛൻ്റെ ആത്മഹത്യ ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ കയ്യിൽ നിന്ന് വീണ ആടിൻ്റെ പ്രതിമ മലമുകളിൽ താമസിക്കുന്ന ആൽബർട്ടിൻ്റെ കയ്യിലുള്ളതെന്ന് പറയും. ഇത് കൊടുക്കുക. അതിനുശേഷം പോലീസുകാരൻ ഇവളോട് ചോദിക്കും, ഇവൾക്ക് ധരിക്കാൻ ഡ്രസ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഇതിന് ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞ് അവൾ അലമാരി തുറക്കും. അങ്ങനെ അവൾ ഓടിച്ചെന്ന് ഒരു വെയിറ്റ് ഡ്രസ്സ് എടുത്തിടും. അങ്ങനെ അവിടെ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ വെളിയിലുള്ളവരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കും, ഇവളെ പൂട്ടി തരണം, ഇവൾ മന്ത്രവാദിയാന്നൊക്കെ പറഞ്ഞ്. അപ്പം അവൻ അവരോടെല്ലാം ഉടക്കിക്കൊണ്ട് അവളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും. അത് കഴിഞ്ഞ് അവൻ പോകുമ്പോഴത്തേക്കിനും ആരെങ്കിലും അവളെ ഉപദ്രവിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നുകൊണ്ട് അവളെ ജയിലിൻ്റെ അകത്തേക്ക് ആക്കിയിടും. എന്നിട്ട് അവളോട് എവിടെ തന്നെ ക്ഷമിച്ചിരിക്കാൻ പറയും. പക്ഷെ അവൾ പേടിച്ച് ആദ്യം ബഹളമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അവൻ അവളെ പൂട്ടിയിട്ടിട്ട് പുറത്തോട്ടിറങ്ങി പോകും. അങ്ങനെ ആൽബർട്ട് തൻ്റെ കസിനായിട്ടുള്ള ഇർവിൻ്റെ കൂടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ മലമുകളിലേക്ക് ചെല്ലും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ആൽബർട്ടോ ഇർവിനോ ഇല്ലായിരുന്നു. അതുകൊണ്ട് പുള്ളി അവിടെ ഒരു മെസ്സേജ് എഴുതി വെക്കും, തന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ പോലീസ് ഓഫീസർ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ വന്ന് നോക്കുമ്പോഴാണ് അവിടെ ബിഷപ്പ് തനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന്. എന്നിട്ട് ബിഷപ്പ് പെട്ടെന്ന് കുരിശെടുത്ത് അവൾക്ക് നേരെ നീട്ടിയിട്ട് പറയും, അവൾ ചെകുത്താനാ പിശാചാന്ന് പറയും. പക്ഷേ പോലീസുകാരൻ ദേഷ്യം വന്നിട്ട് പുള്ളി അവിടെ നിന്ന് ഇറക്കി വിടും. പള്ളിയച്ചൻ അത് കൂടുതലും പറയാൻ കാരണം കുരിശ് കാണുമ്പോൾ അവൾ പെട്ടെന്ന് പേടിച്ച് പേടിച്ച് പിന്മാറുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞാണ് പോലീസുകാരനോട് തർക്കിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് വീണ്ടും ഒരു ഫ്ലാഷ് ബാക്കിൽ പോവുക. ഇർവിനും ആൽബർട്ടും ഇരിക്കുമ്പോഴത്തേക്കിനും അവിടേക്ക് മാർട്ടിനും എത്തിപ്പെടും. അങ്ങനെ മാർട്ടിൻ അവരോട് പറയും, തൽക്കാലത്തേക്ക് ഇവരുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാത്തിനുമൊക്കെ അവൻ സഹായിക്കാമെന്ന് പറയും. അപ്പോൾ ഇർവിൻ ചോദിക്കും, ഇപ്പം എന്നാ പെട്ടെന്ന് ഇങ്ങോട്ട് ഗ്രാമത്തിലേക്ക് വരാൻ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, സിറ്റി ലൈഫൊക്കെ മടുത്തു, പ്രത്യേകിച്ച് ഒരു ബ്രേക്കപ്പും ആയായിരുന്നു, അതുകൊണ്ട് അവൻ ലൈഫെല്ലാം മടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം അവരെല്ലാം ഒരുമിച്ച് കൂടി വെള്ളമടിച്ച് കിറങ്ങിയിരിക്കുന്ന സമയത്ത് ഇർവിൻ മാർട്ടിനോട് സീൻഡൂഷിയുടെ കഥ പറഞ്ഞു തുടങ്ങും. സീൻഡൂഷിയുടെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ പോലെ തന്നെ 3 പേര് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് അവർക്ക് ലോൺലിനെസ് ഫീൽ ചെയ്യും. അങ്ങനെ അവരൊരു അവിടേക്കൊരു ഫീമെയിൽ കമ്പാനിയനെ ആഗ്രഹിക്കും. അതിനുവേണ്ടി അവർ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് പ്രതിമേനെ ഉണ്ടാക്കി ഒരു സ്ഥലത്ത് വെക്കും. അങ്ങനെ അവരോട് സഹതാപം തോന്നിയ ഡിവിള് അവർക്ക് വേണ്ടി അതിനെ ഒരു ബ്യൂട്ടിഫുൾ ലേഡിയാക്കി കൊടുക്കും. അപ്പോൾ ഇർവിൻ ഇത് പറയുന്നത് കേട്ട് മാർട്ടിന് അതുപോലെ ഒന്ന് ഉണ്ടാക്കണമെന്ന് പറയും. ആൽബർട്ടിനെ കൊണ്ട് അവിടെയുള്ള സാധനങ്ങളെല്ലാം വെച്ച് അവരൊരു പ്രതിമയെ ഉണ്ടാക്കിപ്പിക്കും. അതിനെല്ലാം ഒരു ഡ്രസ്സ് വിട്ട് അവർ സ്ഥലത്തേക്ക് വെക്കും. അപ്പോൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ അവർ അത്ഭുതം കാണുന്നത് അതേ ഡ്രസ്സ് വിട്ട് ഒരു പെണ്ണിരിക്കുന്നത്. അവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ പോലീസുകാരൻ്റെ കയ്യിലുള്ള സെനിൻറ്റൂഷിയായിരുന്നു അവിടെ ഇരുന്നത്. കണ്ടു കഴിയുമ്പോഴത്തേക്കിനും അവർ ബാക്കി നടന്ന കഥ മറന്നുപോകും. വെറുതെ യഥാർത്ഥ കഥയിൽ സെനിൻറ്റൂഷി ആ 3 യുവാക്കളെയും കൊല്ലുമായിരുന്നു. അപ്പോൾ അവരത് ഓർക്കാതെ അവളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇർവിൻ്റെ കയറി അവളൊരു കടി കടിക്കും. അങ്ങനെ ഇവരോടുള്ള പ്രതികാരത്തിൽ അവളെ ഇടയ്ക്ക് അവിടെ നിന്ന് ചാടിച്ചെന്ന് അവൻ്റെ എല്ലാ ആടുകളെയും വെട്ടി തുണ്ടം തുണ്ടമാക്കും. അങ്ങനെ ഇർവിൻ അവളെ കൊല്ലണമെന്ന് പറഞ്ഞ് വെറി പിടിച്ച് നടക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാർട്ടിൻ അവളെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് വെച്ച് കാണും. അവിടുന്ന് മാർട്ടിൻ അവളെ രക്ഷിച്ചുകൊണ്ട് പോകും. ഇല്ലേ ഇർവിൻ കണ്ടാൽ കൊല്ലുമെന്നറിയായിരുന്നു.
അങ്ങനെ മാർട്ടിൻ അവളെ രക്ഷിച്ച് ഒരു റൂമിൻ്റെ അകത്ത് കൊണ്ടാക്കി അടച്ചിടും. അങ്ങനെ അവൾ ആ സ്റ്റോർ ഹൗസിൻ്റെ അകത്ത് സേഫായിട്ടിരിക്കും. ആ കഥ വീണ്ടും പ്രസൻറ്റിലേക്ക് വരും. ഇവിടെ പോലീസുകാരൻ സെൻറ്റോഷിയെ അവളുടെ മേയറുടെ ഭാര്യയുടെ കൂടെ ആക്കിയിട്ട് പോകും സേഫായിട്ടിരിക്കാൻ വേണ്ടി. അങ്ങനെ അവിടെ വെച്ച് മേയറുടെ ഭാര്യ അവൾക്ക് ബ്രെഡ് വേണമെന്ന് ചോദിച്ച് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ ബ്രെഡിൻ്റെ അകത്തൊരു ക്രോസിൻ്റെ ചിഹ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്രോസിൻ്റെ ചിഹ്നം കണ്ടതേ അവൾ അവരെ കയറി ആക്രമിക്കും. അങ്ങനെ അവർക്ക് ജനിക്കായിരുന്ന കുട്ടി പെട്ടെന്ന് മരിച്ചും പോകും. ബിഷപ്പ് പ്രസംഗത്തിൻ്റെ ഇടയിൽ ഇത് വിളിച്ച് പറയും. എന്നിട്ട് പറയും ഇവള് ഡെവിളിൻ്റെ ഒരു ഇൻകാർണേഷൻ ആണെന്നും അതുപോലെ തന്നെ 1950 ഒരു ഫോട്ടോഗ്രാഫ് ഒരു ന്യൂസിൽ വന്ന പടം കാണിക്കും. അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു റൊമാനിയൻ സ്ത്രീക്ക് ഇവളുമായിട്ട് നല്ല സാദൃശ്യം കാണും. ആ പെണ്ണും ഇതുപോലെ 25 വർഷം മുമ്പ് പെട്ടെന്ന് കാണാതെ പോയി. അത് കഴിഞ്ഞ് പത്രത്തിൽ ഇവളുടെ ഫോട്ടോ വന്നു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ 3 പേര് മരിക്കുകയും ചെയ്തെന്ന് പറയും.
അങ്ങനെ അന്ന് രാത്രി പോലീസ് ഓഫീസറുടെ വീട്ടിൽ സെനിൻഡുക്ഷ വന്ന് കയറും. അങ്ങനെ അവളെ സംരക്ഷിക്കാൻ വേണ്ടി സെനിൻഡുക്ഷയെ ആ വില്ലേജിൽ നിന്ന് മാറ്റാൻ വേണ്ടി പോലീസുകാരെ തീരുമാനിക്കും. അങ്ങനെ രാത്രി അവർ രണ്ടും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ തുടങ്ങും. പക്ഷേ അവൻ പോകുന്ന വഴിക്കാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അവിടെ വില്ലേജേഴ്സ് എല്ലാവരും വരികയും ചെയ്യുന്നത്. അവരിവനോടുള്ള ദേഷ്യത്തിൽ വന്ന് നോക്കുകയും ഇവൻ വണ്ടിയുടെ അടുത്തായിട്ട് കിടക്കുന്നതും കാണും. ആ പെണ്ണിനെ കാണാതെയും പോകും. അങ്ങനെ ഗ്രാമത്തിലുള്ളവരെല്ലാം അവനോട് ആ ദേഷ്യം തീർത്തിട്ട് അവിടെ നിന്ന് പോകും. അങ്ങനെ അവളെ കാണാതെ പോവും. ഇവൻ നിരാശനായിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇവൻ വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് അവിടെ ഒരു സിമ്പൽ വരച്ച് വെച്ചേക്കുന്ന കാണും. ആ ചർച്ചിലുള്ളവർ വന്ന് ഈവിലിനെ ഓടിക്കാൻ വേണ്ടി വരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അവൻ നോക്കുമ്പോൾ ഇതേ സിമ്പൽ പണ്ടെപ്പോഴോ ആ പെണ്ണ് ഇവൻ്റെ മുമ്പിൽ വെച്ച് വരച്ചിട്ടുണ്ട്. അങ്ങനെ ഇവന് സംശയം തോന്നും. അങ്ങനെ ആ സംശയം അവന് ബിഷപ്പിന് മേൽ പതിക്കും. അപ്പോൾ ഇവന് തന്നെ തോന്നും ബിഷപ്പിന് ഇതിലെന്തോ പങ്കുണ്ടെന്നും ഇവളെ നേരത്തെ അറിയാവുന്നതായിരിക്കും എന്ന് സംശയം തോന്നി അവൻ പള്ളിയിലേക്ക് ഒളിഞ്ഞും പാത്തും ചെല്ലും. അങ്ങനെ അവൻ ആരും കാണാതെ പള്ളിക്കകത്ത് ചെന്ന് കയറും. അങ്ങനെ അതിൻ്റെ ഉള്ളിലായിട്ട് നൂറ്റാണ്ടുകളായിട്ട് തുറക്കാത്തൊരു മുറിയുണ്ട്. അതിൻ്റെ അകത്ത് ചെന്ന് അവൻ നോക്കും. അങ്ങനെ ആ മുറി അവൻ അന്വേഷിക്കുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു വഴി കാണുന്നത്, അത് ഉള്ളിലേക്കുള്ള. അങ്ങനെ അവൻ അതുവഴി കയറി ചെല്ലുമ്പോഴാണ് അവിടെ വേറൊരു വലിയ മുറി കാണും. അങ്ങനെ ആ ചേമ്പറിൻ്റെ അകത്താണ് അവൻ മേരീനെ നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ളൊരു ഗോഡസായിട്ട് വരച്ചിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ അവൻ അവിടെ എല്ലാം വെളിച്ചമടിച്ച് നിരീക്ഷിക്കുമ്പോഴാണ് താഴെ ഒരു പാത്രവും അതിൻ്റെ അകത്ത് ഇച്ചിരി ഭക്ഷണവും കിടക്കുന്നതാണ്. അപ്പോൾ അവന് പിടികിട്ടി ഇവിടെ ആരെയോ അടച്ചിട്ടിരുന്നായിരുന്നു അതിൽ നിന്ന് അവൻ ഉറപ്പിക്കും.
അത് കഴിഞ്ഞ് അവന് നിലത്ത് കിടന്നൊരു ഡോളിനെ കിട്ടും. ആ ഡോളിനെ കിട്ടിക്കഴിയുമ്പോഴാണ് അവന് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇതിൻ്റെ അകത്തായിരിക്കും ചിലപ്പോൾ സെനിൻഡോഷി കിടന്നത്. അതുകൊണ്ടായിരിക്കും അവൻ ജയിലിൽ വെച്ച് അവളെ അടച്ചിടാൻ നേരത്ത് അവളെ പെട്ടെന്ന് വെപ്രാളം കാണിച്ചതും കറക്റ്റ് മേരി ഗോഡിൻ്റെ ഒരു ലോക്കറ്റ് കൊടുത്തപ്പോൾ അവളവിടെ അടങ്ങിയിരുന്നതെന്ന്. അങ്ങനെ അവൻ്റെ അന്വേഷണത്തിന് അവന് പിടികിട്ടും അത് ഇവളുടെ അമ്മയാണെന്നുള്ള കേസ്. അങ്ങനെ അവൻ ആ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ എല്ലാം പിടികിട്ടും. സെനിൻഡോഷിയുടെ അമ്മേനെ ഇതുപോലെ തന്നെ 10-25 വർഷം അവൻ അടച്ചിട്ട് ഗർഭിണിയാക്കിയതായിരുന്നു. അതിനുശേഷം അവളവിടെ നിന്ന് രക്ഷപ്പെട്ട് മലമുകളിലുള്ള 3 പേരുടെ അഭയം തേടും. പക്ഷേ ബിഷപ്പ് അവളുടെ സ്ഥലം കണ്ടുപിടിച്ചെന്ന് അവിടെ വെച്ച് അവളെ കൊല്ലും.
അങ്ങനെ അവൾ ആ പാറപ്പുറത്ത് താഴെ വീണ് മരിക്കും. അതുപോലെ തെളിവുകളില്ലായിരിക്കാൻ അവൻ തീയിട്ട് ആ 3 പേരെയും കൊല്ലും. അങ്ങനെ ആ കൊലയും അവളുടെ അമ്മയുടെ തല വെച്ച് ബിഷപ്പ് ഒന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം അവളുടെ മകളായ സെനിൻഡൂഷ്യയെ ആ റൂമിലായിരുന്നു അടച്ചിട്ടിരുന്നത്. ചെറുപ്പം തൊട്ടേ അവൾ അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നുകൊണ്ടാണ് അവൾ അങ്ങനെ ഒരു ക്യാരക്ടറായി പോയത്. അങ്ങനെ ചെറുപ്പം തൊട്ടേ അവളെ കുരിശ് കാണിച്ച് പേടിപ്പിച്ചും ഒരു പ്രത്യേക രീതി വളർത്തും. അങ്ങനെ അവളെ കാണാനും ഫുഡ് കൊടുക്കാനും ഒക്കെ അനുവദിച്ചുകൊണ്ടിരുന്നത് ഇതിനു മുൻപ് തൂങ്ങി മരിച്ച ആ ഫാദറിനെയായിരുന്നു. അങ്ങനെ ഒരിക്കലും ആ ഫാദർ ഫുഡ് കൊടുക്കാൻ ചെല്ലുമ്പോൾ സെനിൻഡൂഷ്യ അവനെ തള്ളിയിടും. അങ്ങനെയായിരുന്നു ശരിക്കും ആ ഫാദർ മരിച്ചത്. രണ്ടാമത് ആ ഫാദർ മരിച്ചാൽ തെളിവുകൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഫാദറിനെ കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയാണ് സെനിൻഡൂഷ്യ പള്ളിയിൽ നിന്ന് രക്ഷപ്പെട്ട് ആൽബർട്ടിൻ്റെയൊക്കെ അടുത്തെത്തുന്നതും അവരാ ഡോളിൽ നിന്നുണ്ടായതാണ് തെറ്റിദ്ധരിച്ച് ഇവളെ ഉപയോഗിക്കുന്നതും. അങ്ങനെ ബിഷപ്പിനെ ജയിലിലാക്കിയ ശേഷം പോലീസ് ഓഫീസർ മലമുകളിലേക്ക് കയറാൻ തീരുമാനിക്കുന്നു. പെട്ടെന്ന് വീണ്ടും മലമുകളിലെ ഒരു ഫ്ലാഷ് ബാക്ക് വരുന്നു. സെയിൻറ്റ് ഇടയ്ക്ക് വെച്ച് കടിച്ചുകൊണ്ട് മാർട്ടിന് ടെറ്റനസ് വന്ന് പോയിസണിങ് ആയിരുന്നു. അങ്ങനെ അവൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുമ്പോൾ അവൻ അവൻ്റെ കുറ്റസമ്മതം നടത്തും. അവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ അവൻ കൊന്നിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് അവൻ ഈ മലമുകളിൽ വന്ന് ഒളിച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് അവന് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണെന്നും തന്നെ ഇവിടെ വെച്ച് തന്നെ എങ്ങനെയും ചികിത്സിക്കാനും കൂടെയുള്ള എർവിനോട് പറയും. അങ്ങനെ എർവിൻ മാർട്ടിനെ സഹായിക്കാനായിട്ട് ആൽബർട്ടിനോട് സ്റ്റോർ ഹൗസിൽ ചെന്ന് എന്തോ എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ ആൽബർട്ട് അങ്ങോട്ട് ഓടും. പക്ഷേ സെയിൻറ്റ് അതിൻ്റെ അകത്തുള്ള കാര്യം ആൽബർട്ടിന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എർവിനോ മാർട്ടിനോ ആണെന്നോർത്ത് ആൽബർട്ടിനെ കയറി സെയിൻറ്റ് ആക്രമിക്കും. അങ്ങനെ ആൽബർട്ട് അവിടെ ബോധരഹിതനായിട്ട് കിടക്കും. തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞ് സെയിൻറ്റ് ഓടി ആൽബർട്ടിനെ എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കും. പക്ഷെ ആൽബർട്ട് അനക്കമില്ലാത്ത പോലെ കിടക്കും. ഇത്ര നേരമായിട്ട് പോയിട്ട് ആൽബർട്ട് വരാത്ത കാരണം ദേഷ്യം വന്ന എർവിൻ അങ്ങോട്ട് ചെല്ലും. സ്റ്റോർ ഹൗസിൽ ചെല്ലുമ്പോൾ സെയിൻറ്റ് അവിടെ കാണും. പെട്ടെന്ന് അവൻ കതകെല്ലാം പൂട്ടിയിട്ടിട്ട് സെയിൻറ്റ് അതിൻ്റെ അകത്തിട്ട് കത്തിക്കാൻ നോക്കും. പക്ഷേ സെയിൻറ്റ് മുകളിൽ കൂടെ കയറി രക്ഷപ്പെടും. അപ്പോഴാണ് ആൽബർട്ട് അതിൻ്റെ അകത്ത് കിടക്കുന്നത് അവൻ കാണുന്നത്. അവൻ പെട്ടെന്ന് ആൽബർട്ടിനെ രക്ഷിക്കാൻ നോക്കുമ്പോൾ ആൽബർട്ട് പകുതി വെന്തു പോയിരുന്നു. അങ്ങനെ പകുതി വെന്ത ആൽബർട്ടിനെ കൊണ്ട് അവൻ അകത്തേക്ക് പോയി രക്ഷിക്കാൻ നോക്കും. പക്ഷേ അത്രയും വെന്തതുകൊണ്ട് അവൻ അവിടെ കിടന്ന് മരിക്കും. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് സെൻറ്റൂഷി വെളി നിൽക്കുമായിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എർവിൻ ഓടിച്ചെന്ന് സെൻറ്റൂഷിനെ അടിച്ചിടും. അത് കഴിഞ്ഞ് സെൻറ്റൂഷിനെ കെട്ടിയിട്ടിട്ട് കുരിശുകൊണ്ട് അടുത്ത് ചെന്ന് നിൽക്കും. അപ്പം ഈ സെൻറ്റൂഷിയുടെ കരച്ചിൽ കേട്ടിട്ട് മാർട്ടിൻ അതിൻ്റെ അകത്തേ നിന്ന് വരും. എന്നിട്ട് മാർട്ടിൻ വന്ന് എർവിനോട് പറയും, അവളെ അഴിച്ചു വിടുക, ഒരു പെണ്ണും കൂടെ തൻ്റെ സാന്നിധ്യത്തിൽ മരിക്കല്ലെന്ന് മാർട്ടിൻ പറയും. അങ്ങനെ എർവിൻ അത് കേൾക്കാതെ വരും. പെട്ടെന്ന് മാർട്ടിൻ തോക്കുകൊണ്ടൊന്ന് വെടിവെച്ച് കാണിക്കും. പക്ഷേ എർവിൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ കത്തിയെടുത്തെറിയും. പിന്നെ രണ്ടാമത് മാർട്ടിൻ ഒന്നും ചിന്തിച്ചില്ല, എർവിൻ്റെ കൈക്ക് നേരെ വെടിവെക്കും. എന്നിട്ട് അവളെ അഴിച്ചു വിടാൻ പറയും. അങ്ങനെ എർവിൻ അവളെ അഴിച്ചു വിടും. എന്നിട്ട് കത്തി താഴെയിട്ട് മാർട്ടിൻ്റെ അടുത്തേക്ക് വരും. പെട്ടെന്നാണ് സെനിൻഡൂഷ്യ കത്തിയെടുത്ത് എർവിനെ കുത്തിക്കൊല്ലും. അത് കഴിഞ്ഞ് മാർട്ടിൻ സെനിൻഡൂഷ്യയെ കൊല്ലാനായിട്ട് തോക്കും ചൂണ്ടി അവളുടെ അടുത്ത് ചെല്ലും. പക്ഷേ അവനെ കൊല്ലാൻ കഴിയാതെ അവൻ അവിടെ തന്നെ തോക്ക് വിട്ട് ഒരു സൈഡിൽ കിടക്കും.
അങ്ങനെ വീണ്ടും പ്രസൻറ്റിലേക്ക് തിരിച്ചു വരും. ഈ സമയത്ത് പോലീസ് ഓഫീസർ ആ റൂമിലെത്തിയായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ സെനിൻഡൂഷി അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അവർ രണ്ടും കെട്ടിപ്പിടിച്ച് വീണ്ടും യുണൈറ്റ് ചെയ്യും. അങ്ങനെ സെനിൻഡൂഷി അവനെ ഒരു സാധനം കാണിക്കാമെന്ന് പറഞ്ഞ് സ്റ്റോർ ഹൗസിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ചൂണ്ടിക്കാണിക്കും. അങ്ങനെ പോലീസ് ഓഫീസർ എന്ന് നോക്കുമ്പോഴാണ് പെട്ടെന്ന് ആ കാഴ്ച കണ്ട് അവൻ ഞെട്ടി ഛർദ്ദിക്കാൻ വന്ന് പോകും. അവിടെ മരിച്ച ആ 3 യുവാക്കളെയുടെയും തൊലി പൊളിച്ചിട്ട് ഓരോ ബൊമ്മയുണ്ടാക്കി വെച്ചേക്കുന്നത് കാണാം. അങ്ങനെ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അവന് സെനിൻഡൂഷിയുടെ വെറുപ്പും ദേഷ്യവും എല്ലാം വരും. അങ്ങനെ ഇവൻ സെനിൻഡൂഷിനെ ചൂടാകുമ്പോൾ സെനിൻഡൂഷി പെട്ടെന്ന് ഓടും. ഇവനും പിന്നാലെ ഓടും. പക്ഷെ പെട്ടെന്ന് മഞ്ഞ് കാരണം ഇവർക്ക് വഴി കാണാതെ പോകും. പെട്ടെന്നുള്ള ഓട്ടത്തിൽ സെനിൻഡൂഷി കൊക്കയിലേക്ക് വീഴും. ഇവൻ പെട്ടെന്നൊരു കമ്പി കയറി കൊളുത്തി നിൽക്കും. അങ്ങനെ സെനിൻഡൂഷിയെ രക്ഷിക്കാൻ പറ്റാതെ ഇവൻ അലറി കരയും. രണ്ടാമത് അവളുടെ ബോഡി കണ്ടുപിടിക്കാൻ വേണ്ടി ഇവൻ മലയുടെ അടിവാരത്തിലോട്ട് ഇറങ്ങും. അങ്ങനെ അടിവാരത്തിലോട്ട് ഇറങ്ങുമ്പോൾ അവളുടെ ബോഡി അവന് കാണുന്നില്ല. പക്ഷേ ആ തൊലി പൊളിച്ച ശേഷം ഇട്ട ബാക്കി 3 പേരുടെയും ബോഡി കാണും. അതെല്ലാം കണ്ട് അവൾ മരിച്ചെന്നുള്ള കാര്യം അവൻ ഉറപ്പിക്കും. അങ്ങനെ അവൻ ആ കുറ്റബോധം കൊണ്ട് മലയുടെ മുകളിൽ കയറി സ്വയം ഷൂട്ട് ചെയ്ത് മരിച്ച് താഴോട്ട് വീഴും. അങ്ങനെ കഥ വീണ്ടും പ്രസൻറ്റിലേക്ക് എത്തും. അപ്പോൾ പെൺകുട്ടി പെട്ടെന്ന് മുകളിലോട്ട് ചൂണ്ടിക്കാണിക്കും പുതിയ ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ. അങ്ങനെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അന്ന് മരിച്ച പെണ്ണിൻ്റെയും അസ്ഥികൂടം കണ്ടെത്തും. അങ്ങനെ അവളൊരു ഈവിളല്ല, അവളും ഒരു സാധാരണ മനുഷ്യ സ്ത്രീയായിരുന്നു എന്ന് ഉറപ്പിക്കും.